വർഷം 1932. ഇടുക്കി എന്ന സ്ഥലം, കാടിൻ്റെ വന്യഭംഗി, ഉയർന്നു നിൽക്കുന്ന മലനിരകൾ, കാനനഭംഗികൾ ആവോളം നൽകുന്ന വന്യമൃഗങ്ങൾ യഥേഷ്ടം വിഹരിക്കുന്ന ഒരു വനപ്രദേശം. അവിടെ വലിയ രണ്ട് മലകളുണ്ട്, കുറവൻ കുറത്തി മലകൾ. ആ മലകൾക്കിടയിലൂടെ പതഞ്ഞൊഴുകുന്ന പെരിയാർ. ഇത്തരത്തിൽ ഏറെ പ്രത്യേകതകളുള്ള ഈ സ്ഥലത്തെപ്പറ്റി വ്യക്തമായി അറിയാമായിരുന്ന ഒരു ആദിവാസി മൂപ്പൻ ആ വനത്തിൽ താമസിച്ചിരുന്നു. അതാണ് ചെമ്പൻ കൊലുമ്പൻ. കാട്ടാനയും കാട്ടുപോത്തും പുലിയുമൊക്കെയുള്ള വന്യമൃഗങ്ങൾ ജീവിച്ചിരുന്ന ആ വനത്തിൽ കാടറിവുള്ള ആ ആദിവാസി മൂപ്പൻ കേരളത്തിനാകെ വലിയൊരു സഹായം ചെയ്ത അത്ഭുതകഥയുടെ ഉള്ളറകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഇപ്പോൾ ഇടുക്കി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തു നിന്നും 5 കിലോമീറ്റർ അകലെ നരിക്കാട് ആയിരുന്നു കൊലുമ്പൻ്റെ താമസ സ്ഥലം. 1932 മലങ്കര റബ്ബർ എസ്റ്റേറ്റ് സൂപ്രണ്ടായിരുന്ന ഇംഗ്ലീഷുകാരൻ WJ John ആ വനമേഖലയിൽ നായാട്ടിനിറങ്ങി. കാടിൻ്റെ അറിവുകളുള്ള ഒരാളെ ഒപ്പം കൂട്ടുവാൻ ജോൺ തീരുമാനിക്കുന്നു. അത് മറ്റാരുമല്ല, ചെമ്പൻ കൊലുമ്പൻ തന്നെ. അങ്ങനെ ജോണിൻ്റെ സഹായിയായി കാടിൻ്റെ സ്പന്ദനങ്ങൾ അറിയുമായിരുന്ന കൊലുമ്പനോടൊപ്പം ജോൺ നായാട്ടിന് പോകുന്നു. വനത്തിനുള്ളിലൂടെ അവർ രണ്ടുപേരും കുറവൻ കുറത്തി മലകളുടെ സമീപമെത്തി. രണ്ടു മലകളും അതിനിടയിലൂടെ ഒരു തടസ്സവുമില്ലാതെ പതഞ്ഞൊഴുകുന്ന പെരിയാറും. ചെമ്പൻ കൊലുമ്പൻ ഈ അത്ഭുത സ്ഥലം ജോണിനെ കാണിച്ചു കൊടുത്തു. ഈ അപൂർവ ദൃശ്യം കാണവേ ആ വന്യഭംഗികൾക്കപ്പുറം ജോണിൻ്റെ മനസ്സിൽ മറ്റൊരു ചിന്ത ഉടലെടുത്തു. ഈ കാഴ്ച കണ്ട നിമിഷത്തെ ഒരു ധന്യ നിമിഷമായി തന്നെ അയാൾ കരുതി. ഇത് വെറുമൊരു സ്ഥലമല്ല, ഭാവിയിൽ കേരളത്തിന് അഭിമാനിക്കാവുന്ന ഗുണകരമാവുന്ന ഒരു അത്ഭുത നിർമ്മിതി ഇവിടെ തുടങ്ങുവാൻ പ്രകൃതിയൊരുക്കിയ ഇടം. അതിന് ഈ ആദിവാസി മൂപ്പൻ ഒരു നിമിത്തമായിരിക്കുന്നു. ഈ മലകൾക്കിടയിലൂടെ ഒഴുകുന്ന പെരിയാറിനു കുറുകെ ഒരു അണക്കെട്ട് നിർമ്മിച്ചാൽ വൈദ്യുതോൽപാദനത്തിനും ജലസേചനത്തിനും അതേറെ പ്രയോജനപ്പെടും, അത് തീർച്ച, ജോൺ മനസ്സിൽ കരുതി. പിന്നെ ഒട്ടും വൈകിയില്ല, എഞ്ചിനീയറായ തൻ്റെ സഹോദരൻ്റെ സഹായത്താൽ അണക്കെട്ടിൻ്റെ സാധ്യതകളെക്കുറിച്ച് വിശദമായി പഠിച്ച് തിരുവിതാംകൂർ ഗവൺമെൻറ്റിന് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. പിന്നീട് 1937 ഇറ്റലിക്കാരായ രണ്ട് എഞ്ചിനീയർമാർ ഇടുക്കിയിൽ അണക്കെട്ട് നിർമ്മിക്കുന്നതിന് അനുകൂലമായ പഠന റിപ്പോർട്ട് സമർപ്പിച്ചു. 1956 കേരള സർക്കാരിനു വേണ്ടിയും കേന്ദ്ര ജലവൈദ്യുത കമ്മീഷനു വേണ്ടിയും സമഗ്രമായ പഠനങ്ങൾ നടന്നു. 1961 ഇടുക്കി അണക്കെട്ടിൻ്റെ രൂപകൽപ്പന ഉണ്ടാക്കിയത്. 1966 കാനഡ സർക്കാർ സഹായഹസ്തം നീട്ടുകയും ഇന്ത്യയും കാനഡയും തമ്മിൽ കരാറുണ്ടാക്കുകയും ചെയ്തു. 1976 ഇടുക്കി ഡാം കമ്മീഷൻ ചെയ്തു. കനേഡിയൻ സർക്കാർ ഡാം നിർമ്മാണ ജോലികൾ ഏറ്റെടുത്തപ്പോൾ കൊലുമ്പൻ വിശിഷ്ടാതിഥിയായിരുന്നു. എല്ലാ പ്രധാന ചടങ്ങുകളിലും കൊലുമ്പൻ ആദരിക്കപ്പെട്ടു. ഏഷ്യയിലെ ആദ്യത്തെ ആർച്ച് ഡാമാണിത്. പാറയിടുക്കിൻ്റെ സാന്നിധ്യവും മർദ്ദവും ശക്തിയുമെല്ലാം താങ്ങാൻ കഴിയും വിധം കമാനാകൃതിയിൽ നിർമ്മിച്ച ഇടുക്കി ഡാം എന്നും ഒരു വിസ്മയം തന്നെയാണ്.
ഭൂകമ്പത്തെ പോലും പ്രതിരോധിക്കുന്ന വിധത്തിലാണ് ഡാം നിർമ്മിച്ചിരിക്കുന്നത്. പെരിയാറിൽ സംഭരിക്കുന്ന ജലം ചെറുതോണിപ്പുഴയിലൂടെ ഒഴുകിപ്പോവാതിരിക്കുവാൻ ചെറുതോണിയിലും അടുത്തുള്ള കുളമാവിലും അണക്കെട്ടുകൾ നിർമ്മിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയായ ഈ ഡാമിനോടനുബന്ധിച്ചുള്ള മേഖല ഇടുക്കി വന്യജീവി സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നു. കേരള ഇലക്ട്രിസിറ്റി ബോർഡിനാണ് ഈ അണക്കെട്ടിന്റെ ഉടമസ്ഥാവകാശം. അന്ന് ഈ സ്ഥലം കാണിച്ചു കൊടുക്കുമ്പോൾ kolumban ഒരിക്കലും ചിന്തിച്ചില്ല താൻ നിമിത്തം ഇവിടെ ഉയരാൻ പോകുന്ന അത്ഭുത നിർമ്മിതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്. കുറവൻ കുറത്തി മലകളെ ലോകത്തിന് കാട്ടിക്കൊടുത്ത ആദിവാസി മൂപ്പൻ കേരളത്തിന്റെ ചരിത്രത്തിൽ നിത്യം ഇടം പിടിക്കുകയായിരുന്നു. 1976 ഇടുക്കി ജലവൈദ്യുതി പദ്ധതി കമ്മീഷൻ ചെയ്തതിനോടനുബന്ധിച്ച് ഡാമിനോട് ചേർന്ന് കൊലുമ്പന്റെ പ്രതിമ സ്ഥാപിച്ചു. പിന്നീട് കൊലുമ്പന്റെ ഓർമ്മയ്ക്കായി കേരള സർക്കാർ ഇടുക്കി ചെറുതോണി വെള്ളാപ്പാറയിലെ കൊലുമ്പന്റെ സമാധിയിൽ സ്മാരകം നിർമ്മിച്ചു. വർഷങ്ങൾക്ക് മുൻപ് ഭാവിയിൽ നമ്മുടെ നാടിനു വേണ്ടി ഏറെ പ്രയോജനകരമാകുന്ന തരത്തിൽ ഒരു ഡാം നിർമ്മിക്കുവാൻ പ്രകൃതി നേരത്തെ ഒരുക്കി വെച്ചിരുന്ന ഒരു വിസ്മയ ഇടം. കുറവൻ കുറത്തി മലകൾ, പെരിയാർ, പിന്നെ കൊലുമ്പനും. കാലം കരുതി വെച്ച നിമിത്തങ്ങൾ. ആധുനിക സാങ്കേതിക വിദ്യകളിലൂടെ നിരവധി മനുഷ്യരുടെ പ്രയത്നത്തിലൂടെ ഇടുക്കി ഡാം എന്ന ഈ അത്ഭുത നിർമ്മിതി ഇടുക്കിയുടെയും ഇടുക്കി ഡാമിൻ്റെയും ചരിത്രത്തിൽ ചെമ്പൻ kolumban എന്ന ആദിവാസി മൂപ്പൻ എന്നും നിറഞ്ഞു നിൽക്കും. 1970 ജൂൺ 21-ന് ചെമ്പൻ kolumban വിട പറഞ്ഞു. കേരളത്തിന് അഭിമാനമായ ഇടുക്കി ഡാമിൻ്റെ കാരണക്കാരനായ ആദിവാസി മൂപ്പൻ ചെമ്പൻ കൊലുമ്പന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കേരളം കൃതജ്ഞതയോടെ കരങ്ങൾ കൂപ്പുന്നു.